തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
കുണ്ടന്നൂർ പരിശുദ്ധ കർമ്മലമാത ഇടവകാംഗങ്ങളായ വൈദികരെയും സന്യാസിനിമാരെയും ഇടവകയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. അമ്പ് തിരുനാളിനോടനുബന്ധിച്ച് നടന്ന ഭക്തിനിർഭരമായ ചടങ്ങിലാണ് സ്നേഹാദരവ് നൽകിയത്.
കുണ്ടന്നൂർ കർമ്മലമാത ദേവാലയത്തിലെ അമ്പ് തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഇടവകയിലെ വൈദികരെയും സന്യാസിനിമാരെയും ആദരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് നടന്ന ലതീഞ്ഞ്, നൊവേന, വിശുദ്ധ കുർബാന എന്നിവയ്ക്ക് ശേഷം ദേവാലയാങ്കണത്തിൽ വെച്ചായിരുന്നു ചടങ്ങ്. ആദരവ് ഏറ്റുവാങ്ങിയ വൈദികരും സന്യാസിനിമാരും ചടങ്ങിൽ മറുപടി പ്രസംഗം നടത്തി. ഇടവക വികാരി റവറന്റ് ഫാദർ സെബി കവലക്കാട്ട്, കൈക്കാരന്മാരായ കുര്യാക്കോസ് തറയിൽ പുത്തൂർ, സിജോ ചുങ്കത്ത്, ജോൺ മാത്യു കൂട്ടുങ്കൽ, തിരുനാൾ ജനറൽ കൺവീനർ സിജോ മുരിങ്ങത്തേരി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.